എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആനന്ദ് ധർമ്മനോട് പറയണ, മാമ എന്തെങ്കിലും ഉണ്ടോ എന്നോട് പറ, ദേവിയെ ഞാൻ ഉപദേശിച്ച് നേരെയാക്കാന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അയ്യോ വേണ്ടായെന്നൊക്കെ പറയണ. ആ സമയം ആകാശ് പറഞ്ഞു, അതെ ഇനിയിപ്പൊ ആനന്ദേട്ടൻ ആരെയും ഉപദേശിച്ച് നേരെയാക്കാനൊന്നും പോണ്ട, ആനന്ദേട്ടൻ ഒരു കാര്യം ചെയ്താൽ മതി, സന്തോഷത്തോടുകൂടി ശ്രീദേവിയടുത്തേയും വിളിച്ചോണ്ട് ഹണിമൂൺ ട്രിപ്പ് പോയിട്ട് വരാൻ പറയണ. അല്ല അതേടാ ആകാശം, ഞാന് കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ആനന്ദിന് ആ പട വല്ലാത്തൊരു വെപ്രാളം. ആനന്ദ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ ദേവി വന്നിട്ട് പറഞ്ഞു, എന്താണേലും അമ്മ കൃത്യസമയത്ത് തന്നെ വന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചോണ്ട് നമുക്ക് കൂടുതൽ എളുപ്പമായി. അല്ലെങ്കിൽ പിന്നെ ആനന്ദേട്ടൻ ഇനിയിപ്പോ ബാലച്ചനോട് ചോദിക്കണം, അതൊക്കെ എന്ത് റിസ്ക് ഉള്ള കാര്യമായിരുന്നു. ഇനിയിപ്പൊ ഇവിടെ ആ പ്രശ്നങ്ങളൊന്നും ഉദിച്ചിട്ടില്ലോ, എല്ലാ കാര്യങ്ങളും നൈസായിട്ട് സോൾവ് ആയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അല്ല അത് പിന്നെ എന്താ ആനന്ദേട്ടാ, എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാ. അതെ എനിക്ക് പോകുന്നതിനൊന്നും കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. നേരത്തെ ആണെങ്കിൽ അച്ഛന് എന്നോടും ആകാശിനോടും ആരിനോടും ഒക്കെ ഒരുമിച്ച് പോയിക്കൊള്ളാൻ പറഞ്ഞു. പക്ഷെ ഇപ്പൊ പറയുവാ ഞാൻ മാത്രം പോയാ മതിയെന്ന്. ആ ശരിയായിട്ടുള്ള കാര്യമാണോ? എനിക്കെന്തോ അങ്ങനെ വരാൻ തോന്നുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അല്ല ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടേ, ഹണിമൂണ് പോകുമ്പോ രണ്ടുപേരും തന്നെയല്ലേ പോണ്ടേ, എല്ലാരെയും കൂടെ കൂട്ടിക്കൊണ്ടാണോ പോണെന്ന് നിൽക്കും. അങ്ങനെയല്ലല്ലോ ശ്രീദേവി, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അവര് എതിരായിട്ട് ഒരിടത്തും പോയിട്ടില്ലോ, അപ്പൊ എനിക്ക് ഭയങ്കര ഒരു വിഷമമാന്ന് പറയണം. അല്ല ആനന്ദേണ്ട വിഷമം അവരോട് ചോദിച്ചില്ലെന്ന് ചോദിക്കണം, അവരോട് പറഞ്ഞില്ലേ ഈ കാര്യങ്ങളൊക്കെ? അവര് പറഞ്ഞു എന്നോട് പോയിട്ട് വരാനാ പറയണേ. ആ അതാണ്, അങ്ങനെ വേണം അനിയന്മാരാണെങ്കില്. കണ്ടില്ലേ അവർക്കില്ലാത്ത വിഷമം ആനന്ദേട്ടൻ എന്താ കുഴപ്പം? എല്ലാം സെറ്റായി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് ഓർത്തു നോക്കിയേ, തേക്കടിയിലൊക്കെ ഒന്ന് പോയിട്ട് വരുന്ന കാര്യം, നമ്മൾ രണ്ടുപേരും ഒന്നിച്ചൊരു യാത്ര പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേനും എല്ലാ കാര്യങ്ങളും ഓക്കെ ആവുന്നേ, എല്ലാം സെറ്റ് ആയിക്കോളും, നമ്മൾ രണ്ടുപേരും കൂടുതൽ അടുക്കുകയും ചെയ്യും, പിന്നെ ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടാലും ആനന്ദിന് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാരണം അവരനിയന്മാരില്ലാതെ താൻ തന്നെ ഇങ്ങനെ പോയി സൂയിക്കാന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമല്ലല്ലോ. അവർക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്യാനായിട്ട് ആനന്ദ് ഒരിക്കലും ഒരുക്കമല്ലായിരുന്നു. പക്ഷേങ്കിൽ ആ ശ്രീദേവിക്ക് സങ്കടം, അവരൊന്നുമില്ലാതെ തനിച്ച് യാത്ര പോകുന്നായിരുന്നു. ഈ സമയം ആകാശ് മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ മീനു വെച്ച്, എന്താ ആകാശേ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് നിൽക്കും. അല്ല അത് പിന്നെ ഞാൻ ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുമായിരുന്നു. എന്ത്? അച്ഛന്റെ ഓരോ കാര്യങ്ങളെ. അച്ഛനിപ്പൊ പറയുവാ ആനന്ദേട്ടൻ തന്നെ യാത്ര പോയിട്ട് വരട്ടെന്ന് ഹണിമൂണ്. അതിനിപ്പോ എന്താ കുഴപ്പം? അതാണോ അതിന്റെ ശരി? നമ്മൾ പോയിട്ടുണ്ടോ ഒരു യാത്ര? നേരത്തെ നമ്മളോടും കൂടെ പോയിക്കോളാൻ പറഞ്ഞു, ഇപ്പൊ പറയണു അവര് തന്നെ പോയാ മതിന്ന്. എനിക്ക് അച്ഛന്റെ ചില രീതികളൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാ. സാരമില്ല പോട്ടെ, അച്ഛനല്ലേ ചോദിക്കുക. എത്രയാന്ന് വെച്ചാ മീനു കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കുന്നേ. ആനന്ദേട്ടൻ അച്ഛൻ പറയുന്നതെല്ലാം അനുസരിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് എന്നും പറഞ്ഞിട്ട് അച്ഛന്റെ മക്കള് തന്നെയല്ലേ ഞങ്ങളിങ്ങനെ ഒഴിവാക്കി നിർത്തുന്നത് ശരിയാണോ? ശരിക്കും പറഞ്ഞാല് അച്ഛൻ എല്ലാ തരത്തിലും ഞങ്ങളെ തഴയുന്ന പോലെ തോന്നുന്നുണ്ട്. എത്രയെന്ന് വെച്ചാ ഇങ്ങനെയൊക്കെ.
ചില സമയത്ത് നല്ല വിഷമം തോന്നണമെന്ന് പറയാം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതെ ആകാശാണ് ഇപ്പൊ തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. ആദ്യമായിട്ടല്ലോ അച്ഛന്റെ സ്വഭാവം മനസ്സിലാക്കുന്നത്, മുമ്പേ മനസ്സിലായ കാര്യമില്ലേ. ഇനിയിപ്പൊ അത് തിരുത്താനോ ഒന്നും ശ്രമിച്ചിട്ട് ഒരു പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല. അതുകൊണ്ട് ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാ. എന്നാലും എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട്. എന്തോ ആരിന്റെ കാര്യം തന്നെയാണെന്ന് എടുത്തു നോക്കി. പാവ ആര്യന് ഇങ്ങനെയൊന്നും പറയുന്നില്ലല്ലോ, അവന്റെ മനസ്സിലുണ്ട്. പക്ഷേങ്കില് അവൻ ചില സമയത്ത് അങ്ങോട്ട് പ്രതികരിക്കും. അവന് പിന്നെ ഇഷ്ടപ്പെടാത്ത കാര്യം വന്നിട്ടുണ്ടെങ്കിൽ അവനപ്പൊ പ്രതികരിക്കുകയും ചെയ്യുമല്ലോ. ഇതൊന്നും വരാത്ത ആള് ഞാനാ. ഞാൻ ഇങ്ങനെ ഒന്നും പ്രതികരിക്കത്തില്ല, ഇങ്ങനെ ഒരു മരപ്പാവ കണക്കി ഇരിക്കുകയും ചെയ്യും. എന്നിട്ടോ ഉള്ള കുറ്റമെല്ലാം കൂടെ തലയിൽ ഏറ്റു വാങ്ങുമെന്നും പറയണം. ഇത് കേട്ടതും ആകെപ്പാടെ വിഷമമായിപ്പോയി മീനാക്ഷിക്ക്. മീനാക്ഷി പറഞ്ഞു, വിഷമിക്കണ്ട ആകാശേ, എല്ലാം ശരിയാകുമെന്ന് പറയണം. ഇനിയിപ്പൊ അതോർത്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ല. ആരും അവര് ഹണിമൂൺ ട്രിപ്പ് പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞങ്ങനെ ആകാശിനെ സമാധാനിപ്പിക്കുകയാണ് മീനു. പിന്നീട് ബാലൻ കടയിലേക്ക് ചെല്ലുവാണ്. കടയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ രാമേട്ടൻ അങ്ങോട്ട് വന്നിട്ട് എന്താടാ ബല ഭയങ്കര ആലോചന? അല്ല അത് പിന്നെ പേപ്പറൊക്കെ കിട്ടിയതിന്റെ ഒരു സന്തോഷമുണ്ട്. ആ പേപ്പർ കിട്ടിയതിന്റെ സന്തോഷം അത് കൊള്ളാലോ. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ബാല പേപ്പർ കിട്ടുമെന്ന്. ഓ കൃത്യസമയത്ത് തന്നെ കിട്ടിയതുകൊണ്ട് മീനാക്ഷിയുടെ ജോലി പോകാതെ ഇരുന്നു. അല്ലെങ്കിൽ ആ ജോലി പോയാലും രാമേട്ടാന്ന് പറയണ. ഇത് കേട്ടപ്പം രാമേട്ടൻ പറഞ്ഞു, ഓ അതിന് നിനക്ക് ഇത്രമാത്രം സന്തോഷം ഉണ്ടെന്ന് നിൽക്കും. സന്തോഷം അതിന്റെ കൂടി മാത്രമല്ല, പിന്നെയോ അതിനകത്തൊരു പ്രശ്നമുണ്ട് രാമേട്ടാന്ന് പറയും. എന്താടാ കാര്യം, നീ എന്നോടൊന്നും മറച്ചു വെക്കുന്നല്ലോ, എന്താണെങ്കിലും പറയുന്നു പറയണ. അത് പിന്നെ ആ പേപ്പർ നഷ്ടപ്പെടാൻ ഉണ്ടായ സാഹചര്യം കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയാണ്. തന്റെ കയ്യിലെ ശ്രീദേവി കൊണ്ടുവന്ന പേപ്പർ കാണിച്ചു. പിന്നീട് താനത് അവളുടെ കൊടുക്കുന്നു. അവളത് ചുരുട്ടിക്കൂട്ടിക്കൊണ്ടേ കൃഷ്ണമംഗലത്ത് മുറ്റത്തെറിയുന്നേ. അവസാനം പേപ്പർ കിട്ടുന്ന ആയ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് രാമേട്ടനോട് പറയാണ് ബാലന്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ പറഞ്ഞു, ദൈവമേ, ദൈവം കാത്തു. ആ പേപ്പർ കിട്ടിയില്ലായിരുന്നെങ്കിലോ പാവ ആ പെങ്കൊച്ചിന്റെ ജീവിതം എന്തായി തീർന്നേനം. അതിന് ജോലിയും പോയി വീട്ടിലിരിക്കില്ലായിരുന്നോ. സാരമില്ല ബാല, നിന്റെ മനസ്സിൽ എന്തോ ഒരു നന്മയുണ്ട്, അതുകൊണ്ടല്ലേ പേപ്പർ തിരികെ കിട്ടിയത്. അല്ലെങ്കിൽ നീ പിന്നെ വിഷമിച്ചിരുന്നേനം. എനിക്കറിയാലോ നിന്നെ, ആ പേപ്പർ കാണാതെ പോയതുകൊണ്ടാ നീ ഇന്നലെയൊക്കെ ആകെപ്പാടെ വിഷമിച്ചിരുന്നല്ലേ, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ ബോധ്യമാന്ന് പറയാ. അത് രാമേട്ട, ആരോടെങ്കിലും പറയാൻ പറ്റുമോ? പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. ഈ കാര്യം എങ്ങാനും ആകാശോ ആരിനോ അവരൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് പിന്നെ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആ ഒരു സങ്കടം എന്റെ മനസ്സിലും ഉണ്ടായിരുന്നു എന്നൊക്കെ ബാലൻ പറയണം. ഇത് കേട്ടതും രാമേട്ടൻ പറഞ്ഞു, പോട്ടെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് പറയണം. ഈ സമയം ബാലൻ പറഞ്ഞു, അത് മാത്രല്ല വേറൊരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയാം. എന്താ? ആനന്ദിന്റെ അമ്മായിമ്മ വന്നിട്ടുണ്ടായിരുന്നു, ശ്രീദേവിയുടെ അമ്മ ശ്രീകല. അവര് വന്നിട്ട് ആനന്ദിനെയും ശ്രീദേവിയോടെ ഹണിമൂൺ ട്രിപ്പ് വിടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു അവരുടെ ചെലവ് വേണ്ട, എന്റെ ചെലവ് വിട്ടോളാന്ന് പറഞ്ഞു. അവര് പറഞ്ഞു അവരുടെ ചെലവ് ഹണിമൂൺ ട്രിപ്പ് വിടാന്ന് പറഞ്ഞേ. പക്ഷെ എനിക്കത് സമ്മതമല്ലായിരുന്നു. അതങ്ങനെ മോശമല്ലേ. ഞാൻ പറഞ്ഞു എന്റെ ചെലവില് ഞാൻ വിട്ടോളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണ. അല്ല, അവര് മാത്രമേ പോകുന്നുള്ളോ, പിന്നല്ലാതെ വേറെ ആരാ? ആര്യനും ആകാശം കൂടെ.
അവരെ വിടാനായിട്ട് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണ. എടാ ബാല, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നല്ലാതെ എന്താ കുഴപ്പമിരിക്കണം നിൽക്കുക. ബാല, അത് ശരിയായിട്ടുള്ള കാര്യമില്ല. നിന്റെ മക്കള് മൂന്നുപേരും നിന്റെ തന്നെയല്ലേ, അപ്പൊ നീ ഇങ്ങനെ വേർതിരിവ് കാണിക്കാൻ പാടുണ്ടോന്ന് ചോദിക്കുക. എന്ത് വേർതിരിവ്? അതെ, അവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനന്ദിനെ പോലെ വിവാഹം കഴിച്ചവരാണോ? ഒളിച്ചോടി പോയി വിളിച്ചോണ്ട് വന്നതല്ലേ. പക്ഷെ ആനന്ദ് നാലാൾ അറിഞ്ഞ് കെട്ടിക്കൊണ്ട് വന്ന പെൺകുട്ടിയാ. അപ്പൊ അവൾക്ക് അതിൻ്റെതായ പരിഗണന എല്ലാം കൊടുക്കണമെന്ന് പറയാ. മറ്റവരുടെ കാര്യം അങ്ങനെയാണോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, ബാല, പക്ഷെ എനിക്കൊരു അഭിപ്രായമുണ്ട്, ഇതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല കേട്ടോ. മക്കളെ മൂന്നുപേരെ ഒന്നായി കാണണമെന്നാ ഞാൻ പറയുള്ളൂ, അല്ലാതെ ഒരാളോട് മാത്രം കൂടുതൽ പരിഗണന കൊടുത്ത് അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ തന്നെ നീ ആരിനോട് കാണിക്കുന്നേ? ആരിനൊരു പാവാ, അവൻ എന്തേലും ഉണ്ടെങ്കിൽ കാര്യമുണ്ടെങ്കിൽ പ്രതികരിക്കും. പക്ഷെ അത് ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ ആരിനെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും ഓരോന്ന് പറഞ്ഞ്. പക്ഷെ അതൊന്നും ശരിയായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല ബാല. ഇപ്പോഴല്ലെങ്കിൽ എന്നെങ്കിലും നീ അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുന്ന ഒരു സമയം വരും എന്നൊക്കെ രാമേട്ടൻ ബാലനോട് പറയാണ്. എത്ര പറഞ്ഞു കൊടുത്താലും നന്നാവില്ലെന്നുള്ള രീതിയിലാണ് ബാലനൊന്നും ചെവിക്കൊള്ളാനായിട്ട് തയ്യാറായതുമില്ല. ആ സമയം മീനാക്ഷിയുടെ അമ്മ ശാന്തി സ്കൂളിലേക്ക് പോകാൻ തുടങ്ങുവാണ്. ടീച്ചറാണല്ലോ. അങ്ങനെ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും അവിടേക്ക് അച്ഛൻ വരുവാണ്. അങ്ങനെ രവി വന്നു കഴിഞ്ഞിട്ട് രവി പറഞ്ഞു, അല്ല നീ പോവാണെന്ന് ചോദിക്കാ. അത് രവിയേട്ടാ, അതെ ഞാന് പെട്ടെന്ന് വൈകുന്നേരം കുറച്ച് നേരത്തെ ഇറങ്ങാം, പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാമെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് രവി പറഞ്ഞു, അയ്യ അത് കുഴപ്പമൊന്നുമില്ല, ദാസൻ വരുന്നുണ്ടല്ലോ, അവനിവിടെ വന്ന് എനിക്ക് കൂട്ടിരുന്നോളൂന്ന് പറയാ. അതാ എനിക്കൊരു സമാധാനം, അതുകൊണ്ടാ ഞാനിന്ന് പോണേന്ന് പറയണേ. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഒരു കുഴപ്പമില്ലെന്ന് പറയണേ. ഈ സമയം ഇങ്ങനെ ആലോചിച്ചിട്ട് രവീന്ദ്രൻ പറഞ്ഞു, അതെ എനിക്കൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയണേ. എന്താ? അല്ല, എനിക്ക് മീനാക്ഷിയെ ഭർത്താവിനെ ഒന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്, ആകാശിനെ. സത്യമാണോ രവിയേട്ടാ പറയണെന്ന് ചോദിക്കുക. അതെ, അവരെ കണ്ടാ കൊള്ളാന്നൊരു ആഗ്രഹമുണ്ട്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിട്ട് പോയതല്ലേ, പിന്നെ അവരെ കണ്ടില്ലോ, അവരിങ്ങോട്ടേക്ക് വിളിക്കണം, എനിക്ക് ആ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറയും. ആ രവിയേട്ട ആ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് ഞാൻ സാധിച്ചു തന്നിരിക്കുമെന്ന് പറയാ. ഇതിൽ പരമൊരു സന്തോഷം വേറെ ഇല്ലായിരുന്നു ശാന്തിക്ക്. അപ്പോഴേക്കും ദാസൻ വന്നു. ദാസനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ശാന്തി പറഞ്ഞു, അതെ ഈ വേണ്ട കാര്യങ്ങളൊക്കെ നോക്കണം, കൃത്യസമയത്ത് മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തോണം, എല്ലാം അവിടെ ടേബിളിൽ വെച്ചിട്ടുണ്ടെന്ന് പറയാ. അതൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കണ്ട, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ ഇരുന്നോളാം, ചേച്ചി ധൈര്യമായിട്ട് പോയിക്കോളാനൊക്കെ പറയാണ്. അങ്ങനെ ദാസൻ രവീന്ദ്രനെ കൂട്ടിരിക്കുകയാണ്. ശാന്തി സ്കൂളിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് മീനാക്ഷി ഓഫീസിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് പേപ്പറൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും വീണാമാടം ചോദിച്ചു, എന്നാലും ഈ പേപ്പർ ഇതെവിടെയായിരുന്നു മീനാക്ഷി എന്ന് ചോദിക്കുക. അതൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വീണാമാടം ചോദിച്ചു, അല്ല എനിക്കൊരു സംശയം, ഈ പേപ്പർ ഇങ്ങനെ അവരുടെ കൈ കിട്ടിയെന്ന് ചോദിക്കാം. നിലത്ത് കിടന്ന് കിട്ടിയെന്നൊക്കെ പറയുന്നു, എനിക്ക് അത്ര അങ്ങോട്ട് അത് ദഹിച്ചിട്ടില്ല എന്ന് പറയണ.
അതെന്താ മീനാക്ഷി അങ്ങനെ പറഞ്ഞേ? എനിക്ക് തോന്നുന്നു ഈ പേപ്പർ നേരത്തെ ശ്രീദേവിയടുത്തിന്റെ കയ്യിലുണ്ടായിരുന്നോ എന്നൊരു സംശയം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വീണാമാടം പറഞ്ഞു, ഓ അതിന് ചിലപ്പോ സാധ്യതയുണ്ട്. കാരണം അവരുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോ മീനാക്ഷി പറഞ്ഞത് വെച്ച് എനിക്ക് തോന്നുന്നു അവരുടെ കയ്യിലുണ്ടായിരുന്നു തോന്നേ. എന്തേലും പ്രശ്നമാവെന്ന് കരുതി എടുത്തു തന്നാണോ എന്നും പറയാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് മീനാക്ഷി പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. അങ്ങനെയാണ് ഇനി സൂക്ഷിക്കണം കേട്ടോ. ഇനിയിപ്പോ ഒരു കാര്യമായല്ലോ, ഇനി നമ്മൾ സൂക്ഷിക്കണമെന്ന് പറയാ. ഒരു കാര്യമോ? ഇതെല്ലാം കുറെ കാര്യങ്ങളുണ്ട് അവിടെ ശ്രീദേവി അടുത്ത് കാണിച്ചു കൂട്ടുന്നേ എന്ന് പറയാണ്. പിന്നെ ഞങ്ങളെല്ലാം കണ്ടില്ല കേട്ടിരുന്ന ഇങ്ങനെ നടിച്ചങ്ങോട്ട് പോകുന്നോണ്ട് മാത്രമാ. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രീദേവി അടുത്ത് കഴിഞ്ഞു ഉള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പോ വീണാമാടം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി ഒന്ന് സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നതന്നെ നല്ലതെന്നൊക്കെ പറയണം. പിന്നീട് ധർമ്മം വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് ഫുഡ് കഴിക്കാൻ വന്നു കഴിഞ്ഞപ്പത്തേനും ഗോമതി, ഇതെന്താടാ നീ ഇത്ര ലേറ്റ് ആയത്? ഓഹ് എന്റെ പൊന്നോ, ഇപ്പോഴെങ്കിലും ഒന്നും വരാൻ പറ്റിയില്ലോ. ഇത് എന്നെ ഒരു ഭാഗ്യമെന്ന് കരുതിയിട്ടാ ഞാനിരിക്കുന്നത്. ഇപ്പൊ പോലും വരാൻ പറ്റുമെന്ന് കരുതിയിരുന്നില്ല. അതെങ്ങനെയാ? ചേച്ചിയുടെ ഭർത്താവുണ്ടല്ലോ എന്റെ അളിയന്, അങ്ങനെ കാരണം ഇത്ര താമസിച്ചെന്ന് പറയണ. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, പോട്ടെ നീ കഴിക്കാൻ പറഞ്ഞിട്ട് അവൻ ഇഷ്ടമുള്ള അപ്പം കിഴങ്ങറിയും കൊടുക്കുകയാണ്. ആഹാ, അപ്പം കിഴങ്ങറിയാണ്, അതെ നിനക്ക് വേണ്ടി ഞാൻ ഇപ്പൊ ചുട്ടെടുത്താന്ന് പറയണ, ചൂടോടെ കഴിക്കാൻ വേണ്ടിട്ട്. ആ കൊള്ളാം, എന്തായാലും അളിയന്റെ കൂടെ വരാത്തോണ്ട് എനിക്ക് ഇത്ര ഉപകാരം ഉണ്ടായല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കാൻ പറ്റിയല്ലോ, അല്ലെങ്കിൽ ചോറുണ്ണേണ്ട വന്നേനം അളിയന്റെ കൂടെ വന്നായിരുന്നെങ്കിൽ എന്നൊക്കെ പറയാണ്. പിന്നീട് ഗോമതിയോട് പറഞ്ഞു, എന്റെ ചേച്ചി എന്താണെങ്കിലും ചേച്ചി കല്യാണം സ്നേഹിച്ച് കല്യാണം കഴിച്ചു, എന്നാ ചേച്ചിക്ക് കുറച്ച് നല്ല ആളെ കണ്ടെത്തി കൂടെന്ന് ചോദിക്കണം. നല്ല ആളെയോ? അതെ, ഈ അളിയനെ പോലെയുള്ള ഒരുത്തിനെ കിട്ടിയോളോ ചേച്ചിക്ക് പ്രേമിച്ച് കല്യാണം കഴിക്കാനായിട്ട്. വേറെ എത്ര ആൾക്കാരുണ്ടായിരുന്നു നാട്ടിൽ നിന്ന് ചോദിക്കാം. നീ എന്താടാ ധർമ്മം പറഞ്ഞേ? എന്റെ ബാലേട്ടൻ എന്താടാ കുഴപ്പം? സൗന്ദര്യമില്ലേ, നല്ല ബുദ്ധിയില്ലേ, ബോധമില്ലേ എന്നൊക്കെ ചോദിക്കോ. അയ്യോ ഉണ്ട്, പക്ഷെ വകതിരിവില്ല എന്ന് പറയണ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? എന്റെ ചേച്ചി അങ്ങനെയൊന്നും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ വേർതിരിവ് കാണിക്കുമായിരുന്നു ചോദിക്കോ. അതെന്താ? ഇപ്പൊ ഹണിമൂൺ ട്രിപ്പ് വിടുന്ന കാര്യം പറഞ്ഞു ആനന്ദിനെയും ശ്രീദേവിയും കൂടെ. അന്നെങ്കിൽ ആരിനെ ആകാശിനും കൂടെ ആ കൂടെ വരണ്ടല്ലായിരുന്നോ? അതല്ല എന്റെ അതിനെ മര്യാദ. അവരിതുവരായിട്ടും ട്രിപ്പ് എന്തെങ്കിലും വിട്ടിട്ടുണ്ടോ? പക്ഷെ അവിടെ വേർതിരിവ് കാണിച്ചു ആനന്ദിനെ മാത്രം അങ്ങോട്ട്. അതെവിടുത്തെ ന്യായം ചേച്ചിന്ന് ചോദിക്കാം. അത് പിന്നെ അവർ ഈയിടെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചി സപ്പോർട്ട് ചെയ്ത് നിൽക്കുവൊന്നും വേണ്ട, ചേച്ചിക്കറിയാം വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ. ഈ പറയുന്ന ആരിനും ആകാശിനൊക്കെ പോണമെന്ന് ആഗ്രഹം കാണത്തില്ലേ. പിന്നെ ആരിന്റെ കാര്യം പോട്ടെ, അവൻ പിന്നെ ഒരു കാര്യം മുഖത്ത് നോക്കി അങ്ങോട്ട് പറയും. അവൻ പറഞ്ഞു, എനിക്ക് ഹണിമൂൺ ട്രിപ്പ് പോകണം തോന്നി, എന്റെ പെണ്ണുമ്പിള്ളേനെ കൊണ്ടാൻ തോന്നിയ ഞാൻ എന്റെ ഭാര്യയായിട്ട് അങ്ങോട്ട് പോകുന്നു. പക്ഷെ ആകാശ് അവൻ പിന്നെ ഒന്നും പറയാനും പോകുന്നില്ല. കാരണം അളിയൻ പറയുന്നതെല്ലാം അനുസരിക്കും. അവൻ പറഞ്ഞതെന്തറിയോ, എന്റെ കയ്യിൽ എവിടുന്നാ പോവാൻ പൈസയെന്ന്. ശരിയല്ലേ പറയണേ? ആകാശ് കടയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവൻ എന്തേലും കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ഒരു പൈസ പോലും കൊടുക്കുന്നില്ല. ആ ട്രെയിനിങ്ങിന് പോകാൻ നേരത്തെ ചുറ്റി അടിക്കാനും പറഞ്ഞു കൊടുത്തു, 1000 ഉലുവ കൊണ്ട് കൊടുത്തു. എന്നിട്ട് ചുറ്റി അടിക്കാൻ പറഞ്ഞു. ഇന്നത്തെ കാലത്ത് 1000 രൂപയും കൊണ്ട് എവിടെയായാലും ചുറ്റി അടിക്കാൻ പറ്റുന്ന കാര്യമാണോ?
അങ്ങനത്തെ പിശുക്കത്തരമൊക്കെയാ അളിയൻ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആകാശയ്ക്ക് ആയിട്ടാ നിൽക്കുന്നേ. ഇതുപോലെയുള്ള മക്കളെ കിട്ടണമെങ്കിലേ പുണ്യം ചെയ്യണോ അളിയന് എന്നും പറഞ്ഞുകൊണ്ട് അളിയൻ ഇങ്ങനെ അവരെ കുറ്റപ്പെടുത്തല്ലെന്ന് പറയണം. ഇത് കേട്ടോ ഗോമതി പറഞ്ഞു, അല്ല അത് പിന്നെ ധർമ്മ, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതെ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലാ കുഴപ്പം, ഒന്ന് ആലോചിച്ച് നോക്കി അളിയൻ ചെയ്യുന്നത് ശരിയാണോന്ന്. ചേച്ചിക്ക് എന്നെ അറിയാവുന്ന കാര്യമല്ലേ, മക്കളെ എല്ലാവരെയും ഒരേപോലെയല്ലേ കാണണ്ടേ. ഇപ്പൊ ആനന്ദ് എന്ത് പറയുന്നു അനുസരിക്കുന്നുണ്ടെന്ന് ഓർത്തോണ്ട് ആനന്ദിന് മാത്രമല്ലേ ചെയ്തു കൊടുത്താൽ മതിയോ? ആനന്ദ് അച്ഛൻ പറയുന്നത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും, ഇപ്പൊ പകലാന്ന് പറഞ്ഞാ പകല്, രാത്രിയാന്ന് പറഞ്ഞ രാത്രി, അതാണ് ആനന്ദിന്റെ ഇടപാട്. പക്ഷെ മറ്റു മക്കൾ അങ്ങനെയല്ല. അതെന്താ മനസ്സിലാക്കാത്തെന്ന് ചോദിക്കുക. ശരിക്കും പറഞ്ഞാല് ആകാശിന്റെ കാര്യമൊക്കെ ഒന്ന് ഓർത്തു നോക്കിയേ, പാവം അവനായതുകൊണ്ടല്ലേ ഇങ്ങനെ കടയിൽ ഇങ്ങനെ നിൽക്കുന്നേ. അല്ലെങ്കിൽ വേറെ ഏത് മക്കളാണെങ്കിലും ഇങ്ങനെ നിൽക്കുമെന്ന് ചോദിക്കുക. ഇന്നത്തെ കാലത്ത് ഓരോ ആമ്പിള്ളേരെയൊക്കെ ഞാൻ കാണുന്ന എല്ലാരും തലകുത്തി മറിഞ്ഞ് നടക്കണത്. അതൊക്കെ വെച്ച് നോക്കുമ്പോ അളിയൻ പുണ്യം ചെയ്തവനാ. എന്നിട്ടോ അളിയനെ അതിന്റെ വില അറിയത്തില്ല. ചേച്ചി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, ഈ ചെയ്യുന്ന ശരിയായിട്ടുള്ള പരിപാടിയല്ല, മക്കളെ എല്ലാവരും ഒരേപോലെ കാണാൻ പഠിക്കണമെന്ന്. എത്രയെന്ന് വെച്ചാ ഞാനിത് ഇതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേന് എന്റെ മേലെ ചാടി കടിക്കാനായിട്ട് അങ്ങോട്ട് വന്നു. നീ കൂടുതൽ കാര്യം അന്വേഷിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് എത്രയെന്ന് വെച്ചാൽ ഞാൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോണേ എന്നൊക്കെ പറഞ്ഞ് ധർമ്മൻ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് അങ്ങോട്ട് പോവുകയാണ് കഴിച്ചിട്ട്. ആ സമയം അലോകും എല്ലാവരും കൂടെ ഹാളിലിങ്ങനെ ഇരിക്കുകയാണ് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട്. കാരണം ഇന്ന് മീനാക്ഷിയുടെ സസ്പെൻഷൻ കിട്ടും, ആ ഒരു സന്തോഷം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ജേക്കബ് വിളിക്കുന്നത്. ജേക്കബ് വിളിച്ചു കഴിയുമ്പോഴത്തേന് അലോക് ചോദിച്ചു, എന്തായി അവൾക്ക് സസ്പെൻഷൻ കിട്ടിയോന്ന് ചോദിക്കുകയാണ്. അത് പറയാൻ വേണ്ടി വിളിച്ച ഒരു പ്രശ്നമുണ്ടെന്ന് പറയാം. എന്താ സസ്പെൻഷൻ കിട്ടിയില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ അലോകിന്റെ മുഖം മാറി. അതെന്ത് പറ്റി? അവൾ ആ പേപ്പർ കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്യുന്നു പറയണേ. പേപ്പർ സബ്മിറ്റ് ചെയ്തോ? അതെ, അതുകൊണ്ട് അവൾക്ക് സസ്പെൻഷൻ കിട്ടിയില്ല എന്ന് പറയും. ആകപ്പാടെ നിരാശയായിപ്പോയി അലോകിന്. പിന്നീട് അലോക് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ രാജശ്രീ പറഞ്ഞു, അയ്യോ സങ്കടമായിപ്പോയല്ലോ എന്ന് പറയണ. നന്ദിതയ്ക്ക് പക്ഷെ സന്തോഷമായിരുന്നു. നന്ദിത പറഞ്ഞു, പാവം കൊച്ച്, അതിന്റെ ജോലി പോയില്ലോ എന്ന് പറയാം. ആ അല്ലെങ്കിലും ചേച്ചിക്ക് ഇങ്ങനെയാണല്ലോ, അവരോടാണല്ലോ സ്നേഹം കൂടുതൽ ആ ദേവമംഗലത്തുകാരോട് എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദം പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, ഇനി കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പം കല്യാണമല്ലേ ഇങ്ങോട്ട് അടുത്ത് വരുന്നേ, അലോകിന്റെ കല്യാണം. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നോക്കണം, അതിനൊരു കുറവും വരുത്താതെ എല്ലാരും കൂടെ ഒരുമിച്ച് നിൽക്കണം. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. ബാക്കി പ്രശ്നങ്ങളൊന്നും ഇപ്പൊ തൽക്കാലത്തേക്ക് ഇതിനകത്തേക്ക് വരണ്ട, ഇതിന്റെ ഇടയ്ക്കിലേക്ക് വരണ്ടെന്ന് പറയണം. രാജശ്രീ പറഞ്ഞു, ഈ തവണ കല്യാണം നടക്കൂല്ലോ അല്ലേ? ഈ തവണ കല്യാണം ഉറപ്പായിട്ടും നടക്കും, ആ കാര്യത്തിൽ നിനക്കൊരു പേടിയും വേണ്ടെന്ന് അച്യുതൻ പറയണം. അങ്ങനെ അവരതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. പിന്നീട് രാത്രി ബാലൻ കടയിൽ നിന്ന് വന്നു. ബാലൻ കടയിൽ നിന്ന് വന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി അങ്ങോട്ട് ചെന്നു. ഗോമതി എന്നിട്ട് ചോദിച്ചു, അല്ല ബാലേട്ടാ, ബാലേട്ടൻ ചെയ്ത് ശരിയാണെന്ന് ചോദിക്കുക. എന്ത്? ആനന്ദനെ മാത്രം ഹണിമൂൺ ട്രിപ്പ് വിടാൻ തീരുമാനിച്ചേ, അതിനെന്താ കുഴപ്പം? ബാലേട്ടൻ പറഞ്ഞോ ആനന്ദനെ മാത്രം വിടുന്നുള്ളെന്ന്, ആരിനെ ആകാശനെ വിടുന്നില്ലെന്ന്? ആ ഞാൻ പറഞ്ഞത് തന്നെയാ, അതിനെന്താ ഗോമതി കുഴപ്പം എന്താന്ന് ചോദിക്കുക. അതെ അങ്ങനെ പറഞ്ഞ ശരിയാണോ? അതും ധർമ്മന്റെ കേൾക്കാൻ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
ഞാനിപ്പോ അങ്ങനെ പറഞ്ഞു, അതങ്ങനെ ചെയ്യുന്നതിന്റെ കാര്യത്തിന് ഇപ്പൊ ഞാൻ അങ്ങനെ പറയാതെ പിന്നെ എല്ലാരെയും വിടുന്ന കാര്യം എനിക്ക് പറയാൻ പറ്റുമോന്ന് ചോദിക്കാം. ബാലേട്ടാ, ബാലേട്ടനെ ചെയ്ത് ശരിയായിട്ടുള്ള കാര്യമില്ലെന്ന് പറയും. എന്ത്? അതെ, ഒരാളെ മാത്രം വിടുന്നത് ശരിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ബാക്കിയെല്ലാം നമ്മുടെ മക്കളല്ലേ, ബാക്കി രണ്ടുപേരും നമ്മുടെ ചോര തന്നെയല്ലേ, ഞാൻ പാല് കൊടുത്തി വളർത്തിയ മക്കളല്ലേ അത്. നമ്മുടെ കൈയും പിടിച്ചല്ലേ അവര് നടന്നേ. അപ്പൊ അവരെ ഒഴിവാക്കിയിട്ട് ആനന്ദിനെ മാത്രം വിടുന്നത് ശരിയാണോന്ന് ചോദിക്കാം. ഇത് കേട്ടാൻ ബാലൻ പറഞ്ഞു, നീ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യ, നമ്മുടെ കൈ പിടിച്ച് തന്നെ അവര് നടന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ കൈ പിടിച്ച് നടന്ന മക്കള് നമ്മൾ പറയുന്ന അനുസരിക്കണ്ടേ? നമ്മൾ പറയുന്ന അനുസരിച്ച് ജീവിച്ചാലേ നമുക്ക് സന്തോഷമുള്ളൂ. പക്ഷെ അവരെന്നാ കാണിക്കണേ? ആ ആരിനെന്താ കാണിക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട ഗോമതിക്ക് ദേഷ്യം വന്നു. ആരിനും ആകാശം എന്താ ബാലേട്ട കാണിക്കുന്നേ? ബാലേട്ടൻ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, തെറ്റായിട്ട് അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഈ പറയുന്ന ആനന്ദ് ബാലേട്ടൻ പറയുന്നതെല്ലാം അനുസരിച്ച് നിൽക്കുന്നുണ്ട് എന്നും പറഞ്ഞോണ്ട് ആകാശിന്റെ കാര്യം തന്നെ ഒന്ന് എടുത്തു നോക്കിയേ. ആകാശ് കടയിൽ നിൽക്കുക. ആകാശിന് പ്രത്യേകിച്ച് ശമ്പളവും കാര്യങ്ങളൊന്നും ബാലേട്ടൻ കൊടുക്കുന്നില്ല. അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ അവരുടെ സ്വപ്നങ്ങൾ എന്താ ബാലേട്ടൻ മനസ്സിലാക്കാത്തെ? ബാലേട്ടൻ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണം. ശരിക്കും പറഞ്ഞാൽ ആകാശിനെ കടയെ പിടിച്ച് നിർത്തിയില്ലായിരുന്നെങ്കിൽ ആകാശ് ഇന്നൊരു സർക്കാർ ജോലിക്കാരനാവണ്ട എല്ലാവരും ചോദിക്കുകയാണ്. ഇത് കേട്ടതും ബാലനൊന്നും ഞെട്ടി. ബാലേട്ടാ, ഈ കാണിക്കുന്ന കുറച്ച് ക്രൂരതയാണ്. നമ്മൾ അവരുടെ സ്വപ്നങ്ങളാണ് നശിപ്പിച്ചു കളയുന്നത്. ബാലേട്ടൻ ബാലേട്ടന്റെ ഇഷ്ടം അടിച്ചേൽപ്പിക്കുന്ന സമയത്ത് അവരവരുടെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ തകർത്തെറിഞ്ഞോണ്ടിരിക്കുക. അതെന്താ ബാലേട്ടൻ മനസ്സിലാക്കാത്തെന്ന് ചോദിച്ചുകൊണ്ട് ഗോമതി അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ് ബാലനോട്. ഗോമതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ധർമ്മം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗോമതിയുടെ മനസ്സിലിങ്ങനെ കിടക്കുക. ബാലൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ആ ചെയ്ത മോശമായി പോയെന്നുള്ള രീതിയിൽ പിന്നീട് വായി വന്നെല്ലാം ഗോമതി വിളിച്ചു പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് ബാലൻ, എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.